ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. MINDFUL VLOGിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന പോലെ ഒരു വാഴയ്ക്ക തോരൻ. എങ്ങനെയാണ് വാഴയ്ക്ക തോരൻ വെക്കുന്നത് നോക്കാം. ഞാൻ വെക്കുന്ന സ്റ്റൈൽ. അപ്പോൾ വാഴയ്ക്ക ചെറുതായി അരിഞ്ഞത് 4 എണ്ണം, പിന്നെ അതിനകത്ത് ചേർക്കാനുള്ളത് തേങ്ങ, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി ചെറിയതായതുകൊണ്ട് 4 എണ്ണം ഞാൻ എടുത്തു, 4 പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി ഞാൻ ചേർക്കാറുണ്ട്, പിന്നെ ജീരകം, ഉള്ളി, കൊച്ചുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവാളയാണ് എടുത്തത്, കുറച്ച് കറിവേപ്പില. ഇത്രയും ഒന്ന് ചതച്ചെടുക്കണം. എന്നിട്ട് ഇതുമായിട്ടിട്ട് വേവിച്ച് എടുക്കുക. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഞാൻ അരപ്പ് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ വാഴയ്ക്കയിലേക്ക് ഇടാം. വാഴയ്ക്ക വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. ഇത് ചേർത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നമുക്ക് വേവിക്കാം. ഇത് ഞാനൊരു ശകലം ഇഞ്ചി കഷ്ണവും കൂടെ ചേർത്തോണ്ടേ ഇതിനൊരു നമ്മൾ ഈ കൂട്ടുമ്പോൾ ഒരു മീൻ തോരൻ്റെ ടേസ്റ്റ് വരും. ഇതിന് മീൻ തോരൻ അരയ്ക്കുന്ന പോലെ ഒന്ന് ചതച്ച് നീക്കിയെടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. ഇനി നമുക്ക് ഇതിനെ അടച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉള്ളിയും മുളകും കടുകും മൂപ്പിച്ചിടും. അതോടെ ഇത് വെന്ത് റെഡിയാകും. നല്ല മണമുണ്ട്, കാരണം നമ്മുടെ മീൻ തോരൻ വെക്കുന്ന ടേസ്റ്റ് ഉണ്ട് ഇതിന്. ഇനി കടുകും കൂടെ നമുക്ക് വറുത്ത് ചേർക്കാം. അപ്പം നമ്മുടെ ചട്ടി ചൂടായി. ഇതിലേക്ക് എണ്ണ ഒഴിക്കുന്നു. നമ്മൾ കടുക് വറുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു. ഇത് നന്നായിട്ട് ചൂടാകുമ്പോൾ ഇതിലേക്ക് കടുക് ഇടുക. എണ്ണ നന്നായി ചൂടായി അതിലേക്ക് കടുകിട്ടു. കടുകിട്ട് പൊട്ടി അതിലേക്ക് ഇച്ചിരി ഉള്ളി ഇട്ടു, 2 മുളക് ഇട്ടു. ഇത് നമ്മൾ ഇത് തോരനിലേക്ക് ഇടും. അങ്ങനെ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കടുക് വറുത്തിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ലതായിട്ട് ഇളക്കി യോജിപ്പിച്ച അടിപൊളി കൂട്ടാനായി. അപ്പോൾ എല്ലാവരും ഒന്ന് വെച്ച് നോക്കാം. ഇനി അടുത്തൊരു വീഡിയോയുമായി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിരിക്കും.